ഓരോ ട്രെക്കിംഗ് കഥകളിടുമ്പോഴും ഓരോ കാടുകളല്ല ഞാൻ കാണിച്ചിരുന്നത്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒളിഞ്ഞടക്കുന്ന ഒരു കാടാണ് കേട്ടോ. Welcome to another episode of Apz Tips. കാടും മേടുമൊക്കെ മാറി മറിഞ്ഞ് ഇപ്പോൾ എല്ലായിടത്തും ഡെവലപ്മെൻറ്റ് വന്നെങ്കിലും ഇപ്പോഴും കുറച്ച് പേരൊക്കെ കാടിൻ്റെ നന്മയും വിശുദ്ധിയൊക്കെ അറിഞ്ഞ് കാടിൻ്റെ അടുത്ത് തന്നെ അധിവസിച്ച് വരുന്നു. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു കാണി ട്രൈബൽ ഗ്രൂപ്പുണ്ട്. ഈ അടുത്ത് കാണി tribal group അത്യാവശ്യം ഒന്ന് ഫേമസ് ആയി.
ചോറും കറിയൊക്കെ Malayalam അറിയാം, ആര്യവൈദ്യശാല പഠിക്കാൻ.
കാരണം എന്താ, നമ്മുടെ പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മ ഇവിടെയാണുള്ളത്.
അപ്പൊ ഇവിടെ എൻ്റെ അടുത്തൊന്നും കിട്ടത്തില്ല, പൂർത്തിയാവും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മലപ്പുറം, അവിടെയാണ് ഇവള് പഠിക്കാൻ ഭൂരിപക്ഷം. അവിടെ വന്നപ്പോ അവിടുത്തെ ഒരു കുട്ടിയുടെ കൂടെ വന്നു.
ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി ഉള്ളത് എനിക്കറിയില്ലായിരുന്നു. ക്വീൻ ബീസ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ക്വീൻ ബീസിൻ്റെ നെക്സ്റ്റ് മൊട്ടമൂട് ട്രിപ്പ് വരെ ഞാൻ കാത്തിരുന്ന് അവരോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നത്. ഒരു ഫുൾ ഡേ അടിച്ച് പൊളിക്കുക, അത് നമ്മൾ ലേഡീസ് ട്രിപ്പ് ആകുമ്പോണ്ടല്ലോ നമുക്ക് ഒരുപാട് ഫ്രീഡമാണ്. പിന്നെ ഫുഡൊക്കെ ഇവരുടെ വകയാണ് കേട്ടോ. ഇവരുടെ സ്പെഷ്യൽ ഇലയടയും തെരളിയപ്പമൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. അന്നത്തെ ആ ദിവസം എങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തതെന്ന് പറയാൻ കഴിയില്ല, അത്ര മനോഹരമായിരുന്നു. നമ്മൾ മറന്നുപോയ എന്തൊക്കെയോ ഒന്ന് നമുക്ക് തിരിച്ചു കിട്ടുന്ന പോലെ. പഴയ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊന്നും നമ്മുടെ നാട്ടിൽ എവിടെയും കാണാൻ പറ്റില്ല എന്ന് വരെ എനിക്ക് തോന്നി. പിന്നെ അവിടെ തന്നെയാണ് നമ്മുടെ പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ വീടും. ഒരു വീട് നിറയെ പുരസ്കാരങ്ങളുമായിട്ടാണ് ഈ അമ്മ ഇരിക്കുന്നത്. പുരസ്കാരങ്ങളെക്കാളിലധികം നമുക്ക് എൻ്റർടൈൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഈ പുള്ളിക്കാരിയുടെ വർത്തമാനമാണ്. ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള സംസാരം, എല്ലാവരോടും ഭയങ്കര കാര്യമാണ്. താൻ ഇത്ര വലിയൊരു പുരസ്കാരം നേടിയ ഒരാളാണെന്നുള്ള യാതൊരു ഭാവവും ഇല്ല.
എല്ലാവരും പറഞ്ഞ അമ്മയല്ലേ, ഞാൻ മിണ്ടിയില്ല.
ഭയങ്കര നിഷ്കളങ്കമായ സംസാരം.
ഈ പ്രവർത്തകരുണ്ടല്ലോ, അവർ വന്ന് കണ്ടുകൂടി. എന്നെ വിളിച്ചോണ്ട് പോയി ട്രെയിൻ സ്റ്റേഷൻ്റെ അകത്ത്. തൊട്ടടുത്താണ് നമ്മളിരുന്ന ഹോട്ടല്.
എല്ലാം കഴിഞ്ഞ് അവരുടെ വക ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗിഫ്റ്റ് കൂടെ കിട്ടിയപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു. ഓരോ യാത്രകളും സ്പെഷ്യലാക്കി തരുന്നതിന് ക്വീൻ ബീസിനൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ റിവറിലൊക്കെ പോയി നല്ല അടിപൊളി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് അടിച്ച് പൊളിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ പോണ വഴി പിന്നെ പറയണ്ട, നമ്മളെ ലേഡീസ് ട്രിപ്പിൻ്റെ വൈബ് അത് വേറെ വൈബാണ്.